അങ്ങനെ ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം ഇന്ന് മുതൽ സർക്കാർ ഉൽപ്പന്നമായി മാറുകയാണ്, ഒരു സർക്കാർ ഉൽപ്പന്നമായിട്ട് മാറുകയാണ്. ഇതൊരു വിചിത്രമായൊരു അവസ്ഥയാണ്. ഈ സിനിമ ഒരു ഫാമിലി എൻ്റർടൈനറാണ്, ഒരു ഫൺ ഫിലിമാണ്, ഒരു ഫൺ ജോണറിലുള്ള സിനിമയാണ് ഇത്. ഇതിൽ രാഷ്ട്രീയമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ചും പരാമർശമില്ല, ഒരു തരത്തിലുള്ള രാഷ്ട്രീയവും ചർച്ച ചെയ്യുന്നില്ല. ഈ സിനിമയുടെ കഥയ്ക്ക് ഏറ്റവും ചേരുന്ന പേരാണിത്. ഇത് കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് മീഡിയയിലും സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്ന ഒരു പേരാണ്. അന്നൊന്നുമില്ലാത്തൊരു പ്രശ്നം. ഈ സിനിമ കണ്ടിട്ട് സെൻസർ ബോർഡ് ഈ സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നത് യു സർട്ടിഫിക്കറ്റാണ്. ആകെയുള്ളൊരു കണ്ടീഷൻ പേരിൽ നിന്ന് ഭാരതം മാറ്റണം എന്നാണ്. ഭാരതം ഭാരതം എന്ന് പറഞ്ഞിട്ടൊരു ഹിന്ദി സിനിമ വരുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ്. മുമ്പ് ചക്ദേ ഇന്ത്യ ഉണ്ടായിട്ടുണ്ട്. ഭാരതം വരുന്ന ഒരുപാട് പേരുകൾ പേരുകൾ സിനിമയ്ക്ക് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. പുതിയ സിനിമകൾ ഹിന്ദിയിലും തെലുങ്കിലൊക്കെ അനൗൺസ് ചെയ്തിട്ടുള്ളത് ഭാരതവുമായിട്ട് ഭാരതമുള്ള പേരുകളുണ്ട്. അപ്പോൾ ആ സിനിമകൾക്കൊക്കെ ഇനി എന്ത് സംഭവിക്കുന്നു നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു കൊച്ചു മലയാള സിനിമയോട് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഒരു ഒരാഴ്ച മാത്രം റിലീസിനുള്ള സമയത്ത് ഒട്ടിച്ച ഫ്ലക്സുകളിലും ഒട്ടിച്ച പോസ്റ്ററുകളിലും മുഴുവൻ ഭാരതത്തിനെ കരിവാരി തേക്കേണ്ട അവസ്ഥയാണ്. അത് വിചിത്രമാണ്.
സാർ, സത്യം കാണുന്ന ഒരു ഏഹ്, പടം അത് അതിനിപ്പോൾ ഇത്രയും റിലീസിന് ഒരാഴ്ച മുമ്പ് വരെ ഇങ്ങനെ ഒരു ചെയ്യുമ്പോൾ പ്രൊഡ്യൂസറിന് ഉണ്ടാകുന്ന ഒരു നഷ്ടമുണ്ടല്ലോ, അതിനുണ്ടാക്കിയ ഫണ്ട്.
അല്ല, അതാ അതാ പറഞ്ഞത് അതാ പറഞ്ഞത് ഇത് സിനിമ കണ്ട് സിനിമയെക്കുറിച്ച് സിനിമയുടെ സബ്ജക്റ്റിനെ കുറിച്ച് അവർക്ക് യാതൊരു എതിരഭിപ്രായവും ഇല്ല. ക്ലീൻ യു സർട്ടിഫിക്കറ്റ് കിട്ടിയ പടത്തിൻ്റെ പേരിൽ നിന്ന് ഭാരതം മാറ്റണം എന്ന് പറയുമ്പോൾ ആർക്കാണ് ഭാരതം എന്ന് കേൾക്കുമ്പോൾ ഇറിറ്റേറ്റഡ് ആവുന്നത് ആരാണെന്നാണ് മനസ്സിലാവാത്തത്. ഭാരതം എന്നുള്ള പേര് കേൾക്കുമ്പോൾ നമ്മൾ അഭിമാന പുളകിതരാവണമെന്നാണല്ലോ പഠിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ഭാരതം എന്ന് കേൾക്കുമ്പോൾ ആർക്കൊക്കെ ചൊറിയുന്നുണ്ട്. അതാണ്
ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണോ?
ആയിരിക്കണമല്ലോ, ആയിരിക്കണമല്ലോ.
സാർ, സത്യം പറഞ്ഞാൽ ഇത് സെൻസർ ബോർഡിന്റെ നിയമങ്ങൾ മാറാനുള്ള സമയമായില്ലേ?
സെൻസർ ബോർഡിൻ്റെ നിയമത്തിനൊന്നും ഒരു കുഴപ്പമില്ല. അവിടെ ഇരിക്കുന്ന ആളുകൾക്കാണ് കുഴപ്പം. അവിടെ ഇരിക്കുന്ന ആളുകൾ ബാലിശമായിട്ട് ചിന്തിക്കുന്ന സങ്കുചിത മനസ്കരായിട്ടുള്ള കുറച്ച് ആളുകൾ. അത് വേറെ എന്താ പറയുക ഇതിന്?
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.